പ്രിയമുള്ളവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയിൽ അധാർമിക ഭരണത്തിൽ നിന്ന് അതിരൂപതയെ വിമോചിപ്പിക്കുന്നതിനായി ഞങ്ങൾ ഇരുപത്തിയൊന്ന് വൈദികർ ഇവിടെ ഇരിക്കുകയാണ്. ഈ ഒരു കോണ്ടെക്സ്റ്റിലെ ഇന്നത്തെ തിരുവചന ഭാഗം വായിച്ച് ഒരു വിചിന്തനം ഞങ്ങൾ നടത്തുകയായിരുന്നു. ദൈവവചനം ഓരോ സാഹചര്യങ്ങളിലും കൂടുതൽ ആഴത്തിൽ സത്യങ്ങൾ നമുക്ക് വെളിവാക്കി തരും. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് സ്നാപകയോഹന്നാനാണ് ചർച്ചാ വിഷയമാകുന്നത്. ചർച്ച നടക്കുന്നത് ഹേറോദേസിൻ്റെ കൊട്ടാരത്തിലാണ്. ഈശോ അത്ഭുതങ്ങൾ ചെയ്യുന്നത് കേട്ട ഹെറോദേസ് അവൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പലരും അവനൊരു പ്രവാചകനാണ് എന്ന് പറയുകയാണ്. പക്ഷേ ഹെറോദേസ് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് താൻ ശിരച്ഛേദം ചെയ്ത് കൊന്ന സ്നാപകയോഹന്നാൻ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു എന്നാണ്. അദ്ദേഹം ചെയ്ത തെറ്റിൻ്റെ ആഴത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹം സ്നാപകയോഹന്നാനെ ഭയപ്പെട്ടു സംരക്ഷണം നൽകിപ്പോന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട് സ്നാപകയോഹന്നാൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ. കാരണം ഹെറോദേസിൻ്റെ അവിഹിത ബന്ധത്തെ സ്നാപകയോഹന്നാൻ വിമർശിച്ചു. നേതൃത്വത്തിലിരിക്കുന്ന ആള് എപ്പോഴും ധാർമ്മികമായി ഉന്നതിയിലായിരിക്കണം. അദ്ദേഹം സഹോദരൻ്റെ ഭാര്യയെ സ്വന്തമാക്കിയ അധർമ്മം കാണിച്ചപ്പോഴാണ് സ്നാപകയോഹന്നാൻ അത് തെറ്റ് ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ തെറ്റിലായിരിക്കുന്നവർ അത് തിരുത്താൻ തയ്യാറല്ല എങ്കിൽ അവർ കൂടുതൽ തെറ്റുകൾ ചെയ്യും. അതാണ് ആ മനുഷ്യ പ്രകൃതിയാണ് തിന്മ എങ്ങനെയാണ് വർദ്ധിക്കുന്നത് എന്ന് ഹെറോദേസിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ആ തിന്മയുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അതേ കൂട്ടുകാരി തന്നെ അദ്ദേഹത്തെ കൂടുതൽ തിന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. ഹെറോദേസിൻ്റെ സഹോദരൻ്റെ ഭാര്യയെ സ്നാപകയോഹന്നാനെ കൊല്ലാനുള്ള പദ്ധതിയിടുകയാണ്. അതിന് കരുവാക്കുന്നതും ഹെറോദേസിനെ തന്നെയാണ്. അതിഥികളുടെ മുമ്പിൽ വീമ്പ് പറയുന്ന ഹെറോദേസ് അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഒരു നൃത്തം അദ്ദേഹത്തിൻ്റെ കവർന്നെടുത്ത ഭാര്യയുടെ മകൾ സലോമി നടത്തുകയാണ്. അപ്പൊ സലോമിയോട് അദ്ദേഹം വീമ്പ് പറയുകയാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, ഈ രാജ്യത്തിൻ്റെ പകുതി പോലും ഞാൻ നിനക്ക് തരും. ഇങ്ങനെ ഈ തിന്മ ചെയ്യുന്ന ആളുകൾ ഒരുപാട് വീമ്പ് പറയും, വലിയ ധാർഷ്ട്യം കാണിക്കും, എല്ലാം എൻ്റെ വറുതിയിലാണ്, കൺട്രോളിലാണ് എന്ന് ധാർഷ്ട്യം കാണിക്കും. സലോമിയുടെ നൃത്തത്തിന് ശേഷം സലോമി ആവശ്യപ്പെടുന്നത് വലിയൊരു തിന്മയാണ് എന്ന് ഹെറോദേസിന് മനസ്സിലായി. അദ്ദേഹത്തിന് ആഗ്രഹമില്ല സ്നാപകയോഹന്നാനെ കൊല്ലാൻ, കാരണം അദ്ദേഹം ഭയപ്പെടുന്ന ആളാണ് സ്നാപകൻ. പക്ഷേ വിരുന്നുകാരുടെ മുമ്പിൽ ഗമ കാണിക്കാൻ അദ്ദേഹം നിർബന്ധിക്കപ്പെടുകയാണ്. എന്നിട്ട് ഒരു സേവകന് ആജ്ഞ കൊടുക്കുകയാണ് സ്നാപകയോഹന്നാന്റെ തല വെട്ടിക്കൊണ്ടുവരാൻ.
ഞങ്ങൾ ഈ അരമനയിൽ വന്നപ്പോൾ മുതൽ ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്ന ആളുകളെ ഞങ്ങൾ കാണുന്നുണ്ട്. അവർ കൂട്ടുകൂടിയ അവിശുദ്ധ ബന്ധങ്ങൾ, അതിലൂടെ കള്ളങ്ങൾ, ചതികൾ, വഞ്ചന, വിശ്വാസ വഞ്ചന നടത്തിയത്, കോടതികൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ വ്യക്തി, അതുപോലെ കൊറോണ സമയത്ത് കെട്ടകാലത്ത് കിറ്റ് വിറ്റ് ലാഭമുണ്ടാക്കാൻ പരിപാടി നടത്തിയ ആള്, സ്വജനപക്ഷപാതം നടത്തിയ കിട്ടിയ അവസരത്തിൽ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച ആള്, ഇങ്ങനെയുള്ള ആളുകളുടെ അധർമ്മത്തെ ഞങ്ങൾ എതിർക്കുന്നു. അവർ പണ്ട് ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല, ഇവർ അധികാരം കയ്യിൽ കിട്ടിയപ്പോൾ യാതൊരു ധാർമ്മികതയുമില്ലാതെ വിശുദ്ധരായ വൈദികരോട് ഇവർ കാണിക്കുന്ന അക്രമം, ഓരോ മണിക്കൂറിലും ഇവർ നിഷ്കളങ്കരെ വേട്ടയാടുന്ന അതിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ തിന്മ എങ്ങനെയാണ് വളരുന്നത്, വർദ്ധിക്കുന്നത്, കൂട്ടുകൂടുന്നത് എന്ന് മനസ്സിലാകും. ഹെറോദേസ് അദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ആളുകൾക്ക് കൽപ്പന നൽകുകയാണ് അവൻ്റെ തല വെട്ടിക്കൊണ്ടുവരാൻ. അതുപോലെ ഞങ്ങളിവിടെ കൽപ്പനകൾ കേട്ട് അനുസരിക്കുന്ന പോലീസുകാരെ ഞങ്ങൾ ചുറ്റും കാണുന്നുണ്ട്. പാവം പോലീസുകാരാണ്. അവർക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങളുടെ പുറകിലെ കാര്യങ്ങളോ ആ ചെയ്യുന്ന കാര്യത്തിൻ്റെ പുറകിലുള്ള തിന്മയോ നന്മയോ കുറിച്ചൊന്നും വ്യക്തതയില്ല. അവർ കൽപ്പനകൾ അനുസരിക്കുന്ന വെറും യന്ത്രങ്ങളെ പോലെയാണ് പെരുമാറുക. പക്ഷേ അവരെ കൊണ്ട് പലതും ചെയ്യിക്കുന്ന ആളുകൾ അവർ അധർമ്മികളാണെങ്കിൽ തീർച്ചയായിട്ടും അവരും ആ അധർമ്മത്തിന് കൂട്ടുകൂടുകയാണ്. നമ്മൾ മനുഷ്യനെന്ന നിലയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ, സമൂഹത്തിൻ്റെ മുമ്പിൽ എല്ലാം എല്ലാവർക്കും കടപ്പാടുകളുണ്ട്. നമ്മുടെ മേലധികാരികൾ എന്ത് കൽപ്പന ചെയ്താലും നമ്മൾ വേണം സ്വമേധയാ അത് വേണോ വേണ്ടയോ എന്ന് തിരഞ്ഞെടുക്കാൻ. അധാർമികമായ കൽപ്പനകൾ പുറപ്പെടുവിക്കുമ്പോൾ ഇല്ല, ഞങ്ങളത് ചെയ്യില്ല എന്ന് ഒരുപാട് നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും പറയുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ആന്തരികമായ സ്വാതന്ത്ര്യം. ആ ആന്തരികമായ സ്വാതന്ത്ര്യം വെളിപ്പെടുത്തിയ ഞങ്ങളുടെ നാല് വിശുദ്ധരായ വൈദികരുണ്ട്. അവർക്ക് ലഭിച്ച അന്യായവും അധാർമികവുമായ കൽപ്പനകളെ ഞങ്ങൾ അനുസരിക്കില്ല എന്ന് മുഖത്തു നോക്കി പറഞ്ഞു. അവർ മാത്രമല്ല, അവരുടെ ഇടവകക്കാരായ വിശ്വാസികൾ, അവർക്ക് അറിയാവുന്ന അവരുടെ വികാരിയച്ഛൻ, ആ വികാരിയച്ഛൻ്റെ കൂടെ നിന്നിട്ട് ഇത്തരത്തിലുള്ള അധാർമിക കൽപ്പനകളെ ഞങ്ങൾ അനുസരിക്കേണ്ടതില്ല എന്ന ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് അവർ ഉയർന്നു വന്നു എന്നുള്ളതാണ്. നമുക്ക് തിരിച്ച് സുവിശേഷ ഭാഗത്തിലേക്ക് വരാം.
ഹെറോദേസിൻ്റെ കൽപ്പന കേട്ട് നിഷ്കളങ്കനായ സ്നാപകയോഹന്നാന്റെ ശിരച്ഛേദം ചെയ്ത് തളികയിൽ വെച്ച് സലോമിക്ക് കൊടുക്കുന്നു. സലോമിയും ഒരു തരത്തിൽ ഉപയോഗിക്കപ്പെട്ട ആളാണ്. അമ്മയുടെ പ്രേരണ കൊണ്ട് ആണ് ഇത്രയും വലിയ അക്രമം അവൾ ചെയ്യുന്നത്. ഇതുപോലെ അധർമ്മികൾ അക്രമികളുടെ കൂടെ കൂടി തല്ലും ബഹളവും നടത്തുന്ന ആളുകളെയും നമ്മളിവിടെ ചുറ്റും കാണുന്നുണ്ട്. നുണകൾ പറഞ്ഞ് പ്രതികാരങ്ങൾ ഈ അതിരൂപതയോട് വീട്ടി ഈ അതിരൂപതയിലുള്ള വൈദികരെ, വിശ്വാസികളെ പീഡിപ്പിക്കാൻ മതകോടതികൾ ഉണ്ടാക്കിയ വ്യക്തികൾ ഈ സമൂഹത്തിൽ സഭാ നേതൃത്വത്തിലുണ്ട്. അവരുടെ കൽപ്പനകൾ അനുസരിക്കാൻ, അവരുടെ പ്രീതി കിട്ടാൻ വേണ്ടി, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന സലോമിമാർ പലരും ഇവിടെ ചുറ്റുപാടുകളും ഞങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈ സുവിശേഷത്തിൽ കാണുന്ന മനുഷ്യമുഖങ്ങൾ അത് പലതും നമ്മൾ ചുറ്റിലും കാണും. ചിലപ്പോൾ പല വ്യക്തികളെ നമ്മളിൽ തന്നെ പല സാഹചര്യങ്ങളിൽ കണ്ടെന്നിരിക്കും. പ്രിയമുള്ളവരെ, നമ്മളുടെ എല്ലാവരുടെയും വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുക. സഭാ സംവിധാനത്തിൽ കടന്നുകൂടിയ തിന്മകളെ നമ്മൾ ചെറുക്കണം. അതാണ് പ്രവാചകത്വം. ഇസ്രായേലിലെ രാജാവ് തന്നെ തെമ്മാടിത്തരം ചെയ്ത കഥ നമുക്കറിയാം. ദാവീദ് ഊറിയായുടെ ഭാര്യ ബേത്ഷബയെ കവർന്നെടുത്തത്. അപ്പോൾ അയ്യോ, ഇസ്രായേലിൻ്റെ മഹാരാജാവ് ഒരു തെമ്മാടിയാണ്, അധർമ്മിയാണ്, ഒരു പെൺവിഷയത്തിൽ വീക്കാണ് എന്ന് ലോകമറിയുമല്ലോ എന്നല്ല നാഥാൻ പ്രവാചകൻ ചിന്തിച്ചത്. മറിച്ച് ഈ തിന്മ തിരുത്തപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ഇത് രഹസ്യമാക്കി കാർപ്പറ്റിൻ്റെ അടിയിൽ മൂടിയിടേണ്ട അഴുക്കല്ല. ഇത് പുറത്ത് കാണിച്ച് ഇവനെ തിരുത്താനായിട്ട് നിർബന്ധിക്കുക ആവശ്യമാണ്. കാരണം അവൻ ഈ ലോകത്തിൻ്റെ, ഈ രാജ്യത്തിൻ്റെ പ്രകാശമാണ് രാജാവ് എന്ന നിലയിൽ. സഭ ലോകത്തിൻ്റെ പ്രകാശമാണ്. സഭയിലെ തിന്മകൾ അകത്ത് പറഞ്ഞിട്ട് തിരുത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അത് ലോകത്തിൻ്റെ മുഴുവൻ മുന്നിൽ തുറന്നു വെച്ച് തിരുത്താൻ നിർബന്ധിക്കണം. കാരണം ഈ സഭ കെട്ടടങ്ങി തീരേണ്ടതല്ല, ലോകത്തിൻ്റെ പ്രകാശമായി ജ്വലിക്കേണ്ടതാണ്. ഞങ്ങൾ ഇരുപത്തൊന്ന് പേര് വൈദികര് ഞങ്ങളുടെ വൈദിക ജീവിതത്തിൻ്റെ പ്രവാചകത്വമാണ് ജീവിക്കുക. സ്നാപകയോഹന്നാൻ വിരൽ ചൂണ്ടിയതുപോലെ ഹെറോദീസിൻ്റെ നേരെ കൊല്ലാനും പോലീസിനെ വിളിച്ച് അടിക്കാനും ആക്രമിക്കാനും അധികാരമുള്ള, കഴുത്തിറക്കാൻ വരെ മടിയില്ലാത്ത ക്രൂരനായ ഹെറോദീസിൻ്റെ നേരെ വിരൽ ചൂണ്ടിയ സ്നാപകയോഹന്നാനെ പോലെ ധീരരായി ഞങ്ങൾ ഈ ഞങ്ങളുടെ മേൽ എന്ത് അധികാരവും ഉപയോഗിക്കുന്ന അധികാരികളുടെ നേരെ ഞങ്ങൾ വിരൽ ചൂണ്ടുന്നു എന്ന തെറ്റ് മാത്രം, തെറ്റല്ല ശരി മാത്രം, പ്രവാചക പൗരോഹിത്യത്തിൻ്റെ പൗരോഹിത്യ ധർമ്മം മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. ഈശോ തൻ്റെ പൗരോഹിത്യം ജീവിച്ചത് എങ്ങനെയാണ്? ഫരിസേയരുടെ നേരെ, നിയമജ്ഞരുടെ നേരെ, ദേവാലയത്തിലെ അക്രമികളുടെ നേരെ, ആരുടെ നേരെയും പരസ്യമായി വിരൽ ചൂണ്ടാൻ യേശുവിന് മടിയില്ലായിരുന്നു. ആ മടിയില്ലായ്മയുടെ പ്രതിഫലം കൊല്ലപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തൊന്ന് പേര് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ അതിരൂപതയുടെ എല്ലാ വൈദികരെയും പ്രതിനിധീകരിച്ചാണ്. ഞങ്ങൾ ഇരുപത്തൊന്ന് പേരിൽ എഴുപത്തി ഒമ്പത് വയസ്സുള്ള ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ തളിയനച്ചൻ തൊട്ട് കഴിഞ്ഞ വർഷം വരെ പട്ടം കിട്ടിയ വൈദികർ വരെ ഞങ്ങളുടെ ഈ ഇരുപത്തൊന്ന് പേരിലുണ്ട്. നാൽപ്പതും അറുപതും മുപ്പത്തഞ്ചും മുപ്പത്തിരണ്ടും ഇരുപത്തെട്ടും വയസ്സുള്ള പല ശ്രേണിയിൽ വരുന്ന വ്യക്തികളാണ് ഞങ്ങൾ ഓരോരുത്തരും. അപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും സന്യസ്തരെയും എല്ലാവരെയും പ്രതിനിധീകരിച്ചാണ്. സ്നാപകയോഹന്നാനെ പോലെ, നാഥാൻ പ്രവാചകനെ പോലെ, അൾട്ടിമേറ്റ്ലി ക്രിസ്തുവിനെ പോലെ തിന്മയ്ക്ക് നേരെ വിരൽ ചൂണ്ടാൻ, സ്വന്തം സമൂഹത്തിലെ സ്വന്തം കുടുംബത്തിലെ തിന്മ, ആ തിന്മയിൽ നിന്ന് ഈ കുടുംബത്തെ വിമോചിപ്പിക്കണമെന്ന ആഗ്രഹത്തിൽ വരും വരായികകൾ എന്തുമാകട്ടെ തിന്മയോട് നമുക്ക് സഹവസിച്ചുകൂടാ, കോംപ്രമൈസ് ചെയ്തുകൂടാ എന്ന പ്രവാചക ദൗത്യം നിർവഹിക്കാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുക. സ്നാപകയോഹന്നാന്റെ അവസാനം എന്തായിരുന്നു? ഈ രാജ്യത്തിൻ്റെ പകുതി വരെ ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞ സ്നാപകയോഹന്നാൻ എങ്ങനെയാണ് ഇല്ലാതായത്? ക്ഷമിക്കണം, ഹെറോദേസ് രാജാവിൻ്റെ അവസാനം എന്തായിരുന്നു? ഈ രാജ്യത്തിൻ്റെ പകുതി വരെ ഞാൻ നിനക്ക് സമ്മാനമായി തരാം എന്ന ധാർഷ്ട്യത്തോടെ പറഞ്ഞ ഹെറോദേസ് എങ്ങനെയാണ് ഒടുങ്ങിത്തീർന്നത്? തിന്മ ആത്യന്തികമായി വിജയിക്കുകയില്ല. കാരണം ദൈവം നന്മയാണ്. ദൈവം മാത്രമേ നിലനിൽക്കുന്ന നന്മയായിട്ടുള്ളൂ. നന്മ മാത്രമേ അനശ്വരമായി നിത്യമായി നിലനിൽക്കുകയുള്ളൂ. കാരണം നന്മ ദൈവമാണ്, ദൈവം മാത്രമാണ് നിത്യനായിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്കെല്ലാവർക്കും നമ്മുടെ കണ്ണുകൾ തുറക്കേണ്ടത്, നമുക്കെല്ലാവർക്കും നമ്മൾ ഓരോരുത്തരും മാമോദീസയിൽ സ്വീകരിച്ച ക്രിസ്തുവിൻ്റെ പ്രവാചക പൗരോഹിത്യത്തിലേക്ക് ഉണരേണ്ടതുമാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സ്നാപകയോഹന്നാൻ ഇന്നും അദ്ദേഹത്തിൻ്റെ ചൂണ്ടപ്പെട്ട വിരലിലൂടെ ജീവിക്കുന്നു. നമ്മളിലൂടെ ദൈവം അതേ ശബ്ദം ഇതാ വീണ്ടും പുറപ്പെടുവിക്കുന്നു. ആമോസിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, സിംഹം മലമുകളിൽ നിന്ന് ഗർജിച്ചു, ആർക്ക് നിശബ്ദനായിരിക്കാൻ കഴിയും? ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഇന്ന് ഗർജിക്കുമ്പോൾ നമുക്ക് നിശബ്ദനായിരിക്കാൻ കഴിയുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.